അമ്മേ, പിള്ളേർ മര്യാദക്ക് കയ്യൊന്നും കഴുകാണ്ട ഭക്ഷണം കഴിക്കല്?
ഏയ്, പിള്ളേർ നല്ലോണം കയ്യെല്ലാം കഴുകിയിട്ടെല്ലാം ഭക്ഷണം കഴിക്കല്. എന്തേനു?
അത് പിന്നെ പിന്നെ തുടങ്ങി.
എന്ത്?
അത് കൃ- കൃ-
കൃഷ്ണന്റെ അമ്പലത്തിൽ ഉത്സവം തുടങ്ങിയെന്നാ?
അല്ല, എനക്ക് കൃമി കടി തുടങ്ങിന്ന്.
അത് ശരി, എനിക്ക് കൃമികടി തുടങ്ങിയ നീ ഇനി എന്തിനാ കുട്ടികളെ കുറ്റം പറയുന്നേ?
പിള്ളേർ മണ്ണ് കളിച്ചിട്ട് കൈ കണ്ട് ഭക്ഷണം കഴിച്ചിട്ടല്ലേ നഖത്തിൽ ചേറെല്ലാം വയറ്റി പോയിട്ടുണ്ടാവും. അങ്ങനെയല്ലേ കൃമി ഉണ്ടാകുന്നത്? അതല്ലേ ഞമ്മക്കെല്ലാം പകരുന്നേ.
അങ്ങനെയാണെ കുട്ടിയൊക്കെയല്ലേ ആദ്യം കൃമികടി വരണ്ടേ? അങ്ങനത്തെ കുട്ടിയൊക്കെ വന്നിക്കില്ലാലോ.
ആരും പറഞ്ഞില്ലാന്ന്. കുട്ടികൾ ഇടക്കിടക്ക് മാന്തി പറിക്കുന്നത് കാണാലോ.
അങ്ങനെയാണെങ്കിൽ ഞമ്മക്കൊന്നും വരണ്ട, എനിക്ക് മാത്രം എന്താ വന്നെന്നാ ഞാൻ ആലോചിക്കുന്നത്.
എന്നാ പിന്നെ ഞാൻ അമ്മക്ക് മുമ്പ് മേടിച്ചെന്ന ഗുളികേൻ്റെ ബാക്കിക്ക് തന്നേക്ക്.
ബാക്കിയുള്ളല്ലേ ഞാനിപ്പം കുടിച്ചോണ്ടിരിക്കുന്നേ.
അപ്പൊ അമ്മക്കും ഉണ്ടല്ലേ? അങ്ങനെയാണെങ്കിൽ അമ്മേൻ്റെ അടുത്ത് ഉള്ള ഗുളികേന്ന് ഒന്ന് തൽക്കാലത്തേക്ക് എനക്കുതാ.
ഉം, അത് ഞാൻ തരൂല. അന്ന് എന്റെ പേരും പറഞ്ഞിട്ട് വാങ്ങിയല്ല, ഇന്ന് നിന്റെ പേരും പറഞ്ഞിട്ട് വാങ്ങിക്കാം.
ഈ തള്ള എന്തൊരു സെൽഫിഷാ.
അന്ന് ഇവൻ മരുന്ന് വാങ്ങാൻ പറഞ്ഞപ്പോ എന്നെ ഒരുപാട് പരിഹസിച്ചിന്. എടാ സുമേഷേ,
എന്താ?
ഇപ്പോഴത്തെ കൃമിക്കൊന്നും ഗുളിക ഏശുന്നില്ലടാ.
പിന്നെ എന്താക്കണമെന്നാ അമ്മ പറയുന്നേ?
ഇപ്പം പുതിയൊരു തെറാപ്പി ഇറങ്ങിയിട്ടുണ്ട്, അതാകുമ്പോ കൃമിയെല്ലാം പെട്ടെന്ന് പോവും.
എന്നാ പെട്ടെന്ന് പറ, അതേത് തെറാപ്പിയാ?
അത് ഞാനിപ്പൊ തന്നെ കാണിച്ചു തരാം.
ഇതെന്ത് തെറാപ്പി അമ്മേ?
ഇതാണ് മോനെ കൃമികടി തെറാപ്പി.
ഈ പടക്കത്തിന്റെ ഒച്ച പുകപടലെല്ലാം കണ്ടിട്ട് കൃമിയൊക്കെ ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടായിരിക്കൂ.
എടാ, പലരും ചെയ്ത് നോക്കിട്ട് പെട്ടെന്ന് തന്നെ ഫലം കണ്ടിട്ടുണ്ട്.
എന്റെ കുണ്ടി എന്താ ഇരുമ്പിന്റെ കുണ്ടിയാ? ആ പടക്കത്തിന്റെ കൂട്ടത്തിൽ ഒരു വാണം കൂടി ഉണ്ടെങ്കിൽ എന്റെ കുണ്ടിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ.